കണ്ണൂരിൽ യുവതിയെ തീവെച്ച ആക്രമണം. കുറ്റ്യാട്ടൂർ ഉരുവച്ചാലിലാണ് യുവതിക്ക് നേരെ ആക്രമണം ഉണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണ്. പെരുവളത്തുപറമ്പ് കൂട്ടാവ് സ്വദേശി ജിതേഷ് ആക്രമണം നടത്തുകയായിരുന്നു. അർജുൻ കല്യാടാണ് ചേരുന്നത് വിവരങ്ങളുമായി. അർജുൻ, യുവതിയെ തീ കൊളുത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചത്? ഇവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
വിനീത, അതായത് മയ്യിൽ കുറ്റ്യാട്ടൂർ ഉരുവച്ചാൽ എന്ന് പറയുന്ന പ്രദേശത്താണ് ഇങ്ങനെയൊരു ആക്രമണം യുവതിക്ക് നേരെ നടന്നത്. യുവതി വീട്ടിൽ തനിച്ചായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ വീട്ടിൽ വെച്ച്, നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ വീട്ടിൽ വെച്ചാണ് ഈ യുവതിക്ക് നേരെ ഇങ്ങനെയൊരു ആക്രമണം നടത്തിയത്. വലിയ രീതിയിൽ, അതായത് പൊള്ളലേറ്റതിന്റെ ഭാഗമായി വളരെ പെട്ടെന്ന് തന്നെ ഇവിടത്തേക്ക് ഈ സംഭവം അറിഞ്ഞ് ബഹളമൊക്കെ കേട്ടെത്തിയിട്ടുള്ള നാട്ടുകാരൊക്കെയാണ് പിന്നീട് ഈ യുവതിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെ, അതായത് കണ്ണൂർ ACP Pradeep Kannipoyil ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതിനകത്തുള്ള അന്വേഷണമൊക്കെ നടക്കുകയാണ്. ഇവരെ രണ്ടുപേരെയും ഇപ്പോൾ പരിയാരം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ സംഭവം സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരാൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ആ സംഭവം കണ്ടിരുന്നോ?
സംഭവം കണ്ടിട്ടില്ല. ഞാൻ അത് കഴിഞ്ഞാണ് എത്തിയത്. എൻ്റെ വീട്ടിൽ നിന്ന് ഒച്ച കേട്ടിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരികയാണ് ഉണ്ടായത്. അന്നേരം ഇവിടെ നമ്മളെ റിട്ടയർഡ് ജഡ്ജിയുണ്ട് ബാലാട്ടൻ. ബാലാട്ടൻ വന്ന് തീയെല്ലാം അണച്ചു. അങ്ങനെ സംഭവം ഉണ്ടായത്.
അവർ വരുന്ന അങ്ങനെ എന്തെങ്കിലും കാണോ?
അവർ വരുന്നത് പറഞ്ഞത് വീട്ടിൻ്റെ അകത്തൂടെ തന്നെ വന്നതെന്നാണ് അവരെ മോളെ മോളുണ്ടായിരുന്നു അവർ പറഞ്ഞത്.
ഇവിടെ ഈ പറയുന്ന ചേച്ചി ഒറ്റക്കായിരുന്നോ?
അല്ല, ചേച്ചിയും പിന്നെ അവിടുത്തെ അച്ചാച്ചനില്ലേ, അച്ചാച്ചനും പിന്നെ മോളെ മോളും ഉണ്ടായിരുന്നു. അവർ കണ്ടിരുന്നു ഫ്രണ്ടിലൂടെ തന്നെ കയറി വന്നത് അങ്ങനെ പറഞ്ഞത്.
പറയുന്ന രീതിയിൽ നിങ്ങൾ ബഹളം കേട്ടാണ് നിങ്ങളൊക്കെ ഇവിടെ വരുന്നത്.
ബഹളം കേട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇവിടെ എത്തിയത്.
നിങ്ങൾ വരുമ്പോ എന്താ ഇവിടെ കാണുന്നത്?
ഇവിടെ ഞാൻ വരുമ്പോഴത്തേക്ക് ഏകദേശം എല്ലാം സൈലൻ്റായ അവസ്ഥയായിരുന്നു. അവർ അവിടെ നിന്ന് കരയായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നു. ബാലാട്ടനാണെല്ലാം ചെയ്തത്. നല്ലോണം അത്യാവശ്യം നല്ല രീതിക്ക് പൊള്ളലേറ്റിട്ടുണ്ട് രണ്ടാൾക്കും.
അതായത് ഈ പറഞ്ഞ അച്ചാച്ചനൊക്കെ നിങ്ങൾ വരുമ്പോ ഇവിടെ നിന്ന് കരയായിരുന്നു ഉണ്ടായി.
ആ, കരയാണ് ഉണ്ടായിരുന്നത്.
അതിനുശേഷം പിന്നീട് ആളുകളെ വിളിച്ച്
വിളിച്ച് കൂട്ടി എല്ലാവരും വന്നു. ആംബുലൻസ് കുറച്ച് ലേറ്റായിന്. അപ്പോഴത്തേക്ക് പോലീസുകാർ എല്ലാവരും വന്നു.
വിനീത, അതായത് ഇവിടത്തേക്ക് ഈ ഇന്ന് ഏകദേശം ഒരു 2 മണിയോട് അല്ലെ, ഏകദേശം ഒരു 2 മണി അല്ലെ ആ സമയത്തോടു കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഇവിടത്തേക്ക് ഈ യുവാവ് എത്തുകയും അതിനുശേഷം ഇത്തരത്തിൽ ഒരു ആക്രമണം യുവതിക്ക് നേരെ നടത്തുകയുമാണ് ഉണ്ടായത് എന്നുള്ളതാണ്. എന്തായാലും കാരണം ഉൾപ്പെടെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതെന്നുള്ള കാരണം ഉൾപ്പെടെ അന്വേഷണത്തിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ ദൃശ്യം കാണുന്നത് ഈ വീടിന്റെ പുറകുവശമാണ്.
യുവതിക്ക് സാരമായി പൊള്ളലേറ്റിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ അർജുൻ?
ഈ പുറകുവശത്തുള്ള തീർച്ചയായിട്ടും ഗുരുതരമായ രീതിയിലാണ് യുവതിക്ക് പൊള്ളലേറ്റത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പരിയാരം മെഡിക്കൽ കോളേജിലേക്കാണ് ഇവരെ കൊണ്ടുപോയിരിക്കുന്നത്. എന്തായാലും അതിനകത്ത് യുവതിക്ക് പരമാവധി രീതിയിൽ ചികിത്സ നൽകാൻ ആവശ്യമായിട്ടുള്ള ഒരു അടിയന്തര ഇടപെടൽ നടത്തുന്നുണ്ട്. പക്ഷേ ഗുരുതരമായ പൊള്ളലാണ് എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്.
ഈ ജിതേഷ് വീടിനടുത്ത് ഉള്ള ആള് തന്നെയാണോ?
ഇവിടെയുള്ള നിങ്ങളൊക്കെ ആ സമയത്ത് അതിനുശേഷം വന്നവരായിരിക്കും അല്ലേ?
ഇവർക്ക് പരിചയമുള്ള ആളാണോ?
അതിന് ശേഷം വന്നതാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്ന അവർ വർക്ക് ഏരിയയിൽ.
അതായത് വിനീത, ഈ പറയുന്ന രജീഷ് എന്നാണ് പേര് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു വിവരം ലഭിക്കുന്നുണ്ട്. രജീഷ് എന്നാണ് കൃത്യമായ രീതിയിലുള്ളൊരു വിവരം ലഭിക്കുന്നത്. ഇത് അദ്ദേഹം പെരുവളത്ത് പറമ്പ് കുട്ടാവ് എന്ന് പറഞ്ഞ പ്രദേശത്താണ്. ഇവിടെ നിന്നും കുറച്ച് ദൂരമുണ്ട്. അതായത് അടുത്ത പ്രദേശത്തൊന്നുമല്ല, ഇവിടുന്ന് ഏകദേശം ഒരു 10-12 കിലോമീറ്ററോളം അല്ലെ പെരുവളത്ത് പറമ്പിലേക്ക് ദൂരം സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഈ രജീഷ് ഇവിടത്തേക്ക് എത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഈ ആക്രമണത്തിന്റെ കാരണമെന്നൊന്നും ഈ ഘട്ടത്തിൽ പറയാൻ വേണ്ടി കഴിയില്ല. പോലീസ് ഉൾപ്പെടെ അതിനകത്തുള്ള അന്വേഷണവും പരിശോധനയും ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഒരു പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു കാരണം നമുക്ക് പ്രഥമ ദൃഷ്ട്യാ ഇതിനകത്ത് കാണാൻ വേണ്ടി കഴിയുന്നില്ല. പക്ഷേ ഇവർ തമ്മിൽ ഒരു സൗഹൃദം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ പോലീസ് അതിനകത്ത് അന്വേഷണം ഉൾപ്പെടെ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത് എന്നുള്ള കാര്യമൊക്കെ വിശദമായ രീതിയിൽ പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും ഗുരുതരമായ രീതിയിലാണ് ഈ യുവതിക്ക് പൊള്ളലേറ്റത് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ സമയത്ത് ഇവരുടെ പിതാവ് മാത്രമാണ് ഈ വീട്ടിൽ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുന്നുണ്ട്. ഈ വീടിന്റെ പുറകുവശത്തുള്ള വർക്ക് ഏരിയയുടെ ഭാഗത്തു നിന്നാണ് ഈ ആക്രമണം നടത്തിയത്. പക്ഷേ മുൻവശത്തുകൂടെ തന്നെയാണ് ഇവർ കയറി വന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും ഇവിടെയുള്ള പ്രദേശവാസികളായിട്ടുള്ളവരും നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. ഇവരുടെ ഏതെങ്കിലും തരത്തിൽ ബന്ധുക്കളോ സുഹൃത്തുക്കളോ അങ്ങനെ ഈ പ്രദേശത്താരും കണ്ടിട്ടില്ല രജീഷിനെ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ സമയത്ത് ഉണ്ടായിരുന്നു
ആ ബോഡി അല്ല, ഇവരെ കത്തിയ സമയത്ത് കണ്ടിരുന്നു.
പറയുന്ന ഈ ഇവർക്കും പൊള്ളലേറ്റിരുന്നു അല്ലേ?
ആ, നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. അത് ഒരു ആ സ്ത്രീ പ്രവീണ അവിടെ ഇരുന്ന അവസ്ഥയിലുണ്ടായിരുന്നത്. ശരീരം മൊത്തം പൊള്ളി കരിഞ്ഞ് ഡ്രസ്സൊക്കെ കരിഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റേ അയാൾ അവിടെ കിടന്നിട്ടുണ്ടായിരുന്നു, കമിഴ്ന്ന് കിടന്നിട്ടുണ്ടായിരുന്നത്.
അവർക്കും പൊള്ളലേറ്റു.
അവരുണ്ട് പുറത്തൊക്കെ കംപ്ലീറ്റ് പൊള്ളിയിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം അങ്ങനെ പൊള്ളിയതായി തോന്നിയിട്ടില്ല, എങ്കിലും പുറത്ത് നന്നായിട്ട് പൊള്ളിയിട്ടുണ്ടായിരുന്നു.
ഇവര് വരുന്നതൊക്കെ അല്ലെങ്കിൽ ആരുടെ അങ്ങനെ ഒന്നും ശ്രദ്ധയിൽ പെട്ടിട്ടില്ല അല്ലെ?
ഇല്ല, ഇവളുടെ അച്ഛൻ കണ്ടിരുന്നു. വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞ് അകത്ത് കയറി എന്നൊക്കെ പറയുന്നത്.
നമ്മളിവിടുത്തെ അടുത്ത വിവരം അറിഞ്ഞിട്ട് വന്നതാണ്. വിവരങ്ങൾ അറിഞ്ഞിട്ട് എത്തിയതാണ്. അപ്പോൾ എത്തിയപ്പോൾ ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ മോൻ ഫ്രണ്ട് വാതിലൂടെയാണ് വന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം ഒരു മിനിറ്റ് മുമ്പേ വിളിച്ചപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിൽ ആൾക്കാരുണ്ട്. വിളിച്ചപ്പോൾ പറഞ്ഞ് പിന്നെ
സീരിയസ് ആണെന്നുള്ള
ആണ്, പിന്നെ വെള്ളത്തിനൊക്കെ ചോദിച്ചിട്ടുണ്ട് സ്ത്രീ, പിന്നെ മറ്റുള്ള ആൺ സുഹൃത്ത് പറഞ്ഞ് അയാൾ പിന്നെ പ്രശ്നമൊന്നും സംസാരിക്കുന്നില്ലുണ്ട്. ഇപ്പം കിട്ടിയ വിവരം ഒരു 2 മിനിറ്റ് മുമ്പേ.
അതായത് ഈ ആൺ സുഹൃത്ത് സംസാരിക്കുന്നുണ്ടല്ലേ, ഈ യുവതിയുടെ കാര്യം കുറച്ച് സീരിയസ് തന്നെയാണ്.
ഈ വെള്ളത്തിനൊക്കെ ചോദിക്കുന്നുണ്ടെന്ന് ഇപ്പോൾ കിട്ടിയ വിവരം. ആ.
എന്തായാലും ഗുരുതരമായ രീതിയിൽ തന്നെയാണ് പൊള്ളലേറ്റത് എന്നുള്ള കാര്യം കൂടിയാണ് മനസ്സിലാക്കുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ, അതായത് ACP ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ വീടിന്റെ മുൻവശത്തു കൂടെ തന്നെയായിരുന്നു ഈ പറയുന്ന രജീഷ് വീടിനകത്തേക്ക് കയറിയത്. ഇവരോട്, ഈ വീട്ടിലുള്ളവരോട് വെള്ളമൊക്കെ ചോദിച്ചതിന് ശേഷമാണ് ഇവിടത്തേക്ക് എത്തിയത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ACP ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ, സാർ സാർ, ഇതിനകത്ത് എന്താണ് ഇങ്ങനൊരു സംഭവം?
അത് ഇത് അടിക്കുന്നില്ല, അന്വേഷിക്കുന്നേ ഉള്ളൂ. ശരി.
എന്താണെന്നുള്ളത് എന്തെങ്കിലും കാരണം അങ്ങനെ?
ഇല്ല, ഒന്നും മനസ്സിലായിട്ടില്ല, മനസ്സിലായിട്ടില്ല, മനസ്സിലായിട്ടില്ല.
ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ച് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ സാറേ? ഇപ്പോൾ സിറ്റി ACP Pradeep കണ്ണിപ്പോയിലാണ് ഇവിടെ സന്ദർശിച്ച് പ്രാഥമികമായിട്ടുള്ള പരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കി ഇവിടെ നിന്നും മടങ്ങിയിട്ടുള്ളത്. ഈ പ്രദേശമെന്ന് പറയുന്നത് ഈ കുറ്റ്യാട്ടൂർ ഉരുവച്ചാൽ മേഖലയിൽ നിന്നും പ്രധാനപ്പെട്ട റോഡിൽ നിന്ന് അല്പം താഴേക്ക് വരണം. അതായത് ഏകദേശം ഒരു 10-100 മീറ്ററിനടുത്ത് ദൂരത്തേക്ക് ഉള്ളിലേക്കുള്ള ഒരു വഴിയാണ്. ഇവിടെയൊക്കെ ആൾക്കാരുള്ളതാണ്. അവിടെ വെച്ച് ഈ പറയുന്ന വീട്ടിലേക്ക് എത്തുകയും രജീഷ് എത്തുകയും അതിനുശേഷം ഇതുവഴി മുൻവശത്തെ ഡോർ വഴി തന്നെയാണ് അകത്തേക്ക് എത്തിയത്. അതിനുശേഷം പുറകു വശത്തേക്ക്, ഈ വീടിൻ്റെ ഏറ്റവും പുറകു വശത്തുള്ള വർക്ക് ഏരിയയിൽ വെച്ചാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ആ സമയത്ത് തന്നെ ഈ പറയുന്ന രീതിയിൽ പെട്രോളാണോ മണ്ണെണ്ണയാണോ എന്നുള്ള കാര്യത്തിലൊരു സംശയമുണ്ട്. പക്ഷെ എന്തായാലും ഇങ്ങനെ ഒരു തീ കത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ദ്രാവകം തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ പെട്രോളോ മണ്ണെണ്ണയോ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരമൊരു ആക്രമണം നടത്തിയത് എന്നുള്ളതാണ് ഇവിടെയുള്ള പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും ഗുരുതരമായ രീതിയിൽ തന്നെയാണ് ഈ സ്ത്രീക്ക് പൊള്ളലേറ്റിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുന്നുണ്ട്. ഇരുന്ന നിലയിലായിരുന്നു, അതായത് ഈ യുവതി ഒരു കസേരയിൽ ഇരുന്ന നിലയിലായിരുന്നു കത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള ഇവിടെ പ്രദേശവാസികൾ പറയുന്നുണ്ട്. എന്തായാലും ഗുരുതരമായിട്ടുള്ള ഒരു പൊള്ളൽ ഈ യുവതിക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പ്രദേശവാസികളായിട്ടുള്ളവർ, നാട്ടുകാർ, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഈ പ്രദേശത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഗുരുതരമായ രീതിയിൽ തന്നെയാണ് യുവതിക്ക് പൊള്ളലേറ്റത്. ഇവിടെ നിന്ന് ബഹളം കേട്ട് ഇവിടത്തേക്ക് എത്തിയ നാട്ടുകാരാണ് പിന്നീട് ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. വിനീത, നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാൻ വേണ്ടി കഴിയും. ഈ പറയുന്ന, അതായത് ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ വീടിൻ്റെ പുറകു വശമാണ്. ആ പുറകു വശത്തുള്ള വർക്ക് ഏരിയയാണ്. ആ വർക്ക് ഏരിയയിൽ വെച്ചാണ് ഇത്തരമൊരു ആക്രമണം നടന്നത്. ഇവിടെ ഈ തീ കത്തി പടർന്നതിൻ്റെ ചാരവും അതുപോലെ തന്നെ മറ്റ് അവശിഷ്ടങ്ങളുമൊക്കെ നമുക്ക് ഇവിടെ കാണാനും കഴിയുന്നുണ്ട്. അതായത് ഈ മേഖലയിലാകെ തന്നെ ഒരു ദ്രാവകം ഇങ്ങനെ ഈ പറയുന്ന നിലത്ത്, അതായത് ഇതിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അത് മണ്ണെണ്ണയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ തരത്തിലാണ് ഇതിൻ്റെ സ്മെല്ല്. പക്ഷേ ഇവിടെ ആ സമയത്ത് ഒരുപാട് വെള്ളമൊക്കെ കൊണ്ട് ഒഴിച്ചതിന് ശേഷമാണ് തീ കെടുത്തിയത് എന്നുള്ളത് കൂടി നമുക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൃത്യമായ രീതിയിലുള്ള മണം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. പക്ഷെ അതിനകത്ത് ഉൾപ്പെടെ എന്തായാലും ഒരു ഈ പറയുന്ന രീതിയിൽ പെട്രോളോ മണ്ണെണ്ണയോ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന യുവതിയെ തീ വെച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഗുരുതരമായ അവസ്ഥയിൽ തന്നെയാണ് സ്ത്രീ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ളത്. ഇനി എന്താണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും അറിയേണ്ടത്. എന്താണ് ഇങ്ങനെ ഒരു ആക്രമണത്തിനുള്ള, വൈരാഗ്യത്തിനുള്ള അല്ലെങ്കിൽ വിദ്വേഷത്തിനുള്ള ഒരു കാരണം എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഗുരുതരമായ രീതിയിലാണ് ഈ യുവതിക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഈ യുവതി പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. ഈ ആക്രമണം നടത്തിയിട്ടുള്ള യുവാവിനും ഗുരുതരമായ രീതിയിൽ തന്നെ പൊള്ളലേറ്റിട്ടുണ്ട്. അവരും പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ സ്ഥലത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. വിനീത.
ശരി, ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് അർജുൻ കല്യാട് ആദ്യം കണ്ണൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. യുവതിയെ തീ കൊളുത്തിയിരിക്കുന്നു.
സുഹൃത്തിന്റെയും നില ഗുരുതരമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്താണ് ആക്രമണത്തിന് പിന്നിൽ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്.